ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റിലൊരു ലഡു റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കൂലേ, അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയാലാണ് ഇത്രയും ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് അത്രയ്ക്ക് ടേസ്റ്റിൽ എങ്ങനെ നമുക്ക് അമൃത ലഡു ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അമൃതപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വയസ്സ് വരെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടിയാണിത്. ഞാനൊരു ചട്ടി അടുപ്പിലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ട് പാക്ക് ഞാനിപ്പോൾ വറുത്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. രണ്ട് പാക്ക് കൊണ്ട് ഫുള്ളായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷേ വറുത്ത് വെക്കുമ്പോൾ അങ്ങനെ വറുത്ത് വെക്കാറുണ്ട് ഞാൻ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ തീയിൽ ഇങ്ങനെ കണലിലിട്ടിട്ടാണ് കേട്ടോ അത് വറുത്തെടുക്കുന്നത്. നിങ്ങൾ ഗ്യാസിലാണ് വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒന്നും ഇടരുത്, പറ്റ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞ് പോകും കേട്ടോ. ഇതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിങ്ങനെ കണലിലിട്ട് കൊടുക്കുക കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നൊന്നുമില്ല. അപ്പം ഇങ്ങനെ കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഗ്യാസിലൊക്കെ വെച്ചെടുക്കുന്ന എങ്കിൽ എന്തായാലും ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ബ്രൗൺ നിറം ആവോളം നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇത് കുറച്ചൊക്കെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കളറൊക്കെ മാറി നല്ലവണ്ണം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂട് പോവണം കേട്ടോ. ഇനി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ശർക്കര പാനി റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അമൃതപ്പൊടിയിൽ തന്നെ ഓൾറെഡി മധുരം ഉള്ളതാണ്, എന്നാലും നമ്മൾ ശർക്കര പാനി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. നമുക്ക് നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കുമ്പോൾ എപ്പോഴും മൂടി വെച്ച് ഉരുക്കാൻ വെച്ചാൽ അത് പെട്ടെന്ന് ഉരുകി വരുന്നതാണ് കേട്ടോ.
ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാൻ, ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ നെയ്യോ എണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ക്യാഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മു അരമുറി തേങ്ങ ചിരവിയത് ആണ് കേട്ടോ. അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് ഈ നല്ല വെള്ളനിറ ആണ് പോകു പോയി കിട്ടുള്ളൂ. ഒന്ന് വറുത്തെടുക്കാം. നല്ലവണ്ണം മുരിഞ്ഞൊന്നും കിട്ടണ്ട. ഇതിങ്ങനെ വറുത്ത് തന്നെ ചേർക്കാം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ശർക്കര പാനിയൊക്കെ ചൂട് ഒക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇത്രയും കുറുമ്പ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും ക്യാഷും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് ശർക്കര പാനി ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചില കുഞ്ഞുങ്ങൾക്കൊന്നും അമൃതപ്പൊടി ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് കഴിക്കും ചെയ്യും. ഭയങ്കര ഒരു ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് ബോൾസാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ബോൾസാക്കിയിട്ട് അതിൽ നിന്നൊരു ക്യാഷ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ലഡു റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണ് ഈ അമൃതപ്പൊടി. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഫുള്ള് ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഫുള്ള് രണ്ട് പാക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു പാക്കിന്ന് ഒന്നര പാക്കൊക്കെ എടുത്തിട്ടുണ്ടാവും. ബാക്കി അവിടെ എക്സ്ട്രാ ബാക്കി ഇരിപ്പുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളി ലഡു റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സി അപ്പോൾ വീണ്ടും കാണാം. ഇപ്പം നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഒരു ഇഷ്ടമായിക്കോളും കേട്ടോ. അവർ അമൃതപ്പൊടി വെച്ച് ഉണ്ടാക്കിയതാണെന്നൊന്നും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.